ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടി നരയ്ക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നര കണ്ടു തുടങ്ങുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഒരു ഇരുപത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക്, അതായത് ഇരുപത് വയസ്സ് മുതൽ മുടി നരച്ച് തുടങ്ങുന്നത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നര വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നര വരുന്നതിന് മുന്നേ നമുക്ക് പ്രിക്കോഷൻ എടുക്കാവുന്നതാണ്. അതായത് ചെറുപ്രായത്തിൽ തന്നെ നര വരാതിരിക്കാനുള്ള, അതായത് നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യം വർദ്ധിക്കാനും എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്ന എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പറഞ്ഞ ഭക്ഷണമൊക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നരയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും പറ്റുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് മുടി കറുപ്പിക്കാം കേട്ടോ. അത് നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കറിവേപ്പിലയാണ് കേട്ടോ. നമ്മുടെ കറിവേപ്പിൻ്റെ ഗുണങ്ങൾ എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കായാലും മുടി കറുക്കുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ നമ്മുടെ താരൻ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. ഇപ്പോൾ പണ്ടുള്ള ആൾക്കാരും ഇപ്പോൾ ഉള്ള ആൾക്കാരും എണ്ണ കാച്ചുന്ന സമയത്ത് കറിവേപ്പില, ഒരു പിടി കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചുന്നവരുണ്ടല്ലേ, നമ്മുടെ നരയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഉപയോഗിച്ചിട്ടൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ കറിവേപ്പിൻ്റെ പോഷക ഗുണങ്ങൾ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പോഷക ഗുണങ്ങളാണ് നമ്മുടെ കറിവേപ്പിനുള്ളത്. നമ്മുടെ മുടിക്കായാലും അതുപോലെ തന്നെ നമ്മുടെ ബോഡിക്കായാലും, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾക്കായാലും ഏറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. നമ്മുടെ കറിവേപ്പില കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, ബീറ്റ കരോട്ടിൻ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ അയൺ ഉണ്ട്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത അധികം മിനറൽസും അതുപോലെ തന്നെ വൈറ്റമിൻസും നമ്മുടെ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് ഇത് ഒരു ആൻറ്റി മൈക്രോബിയലാണ്. അതായത് നമ്മുടെ ഫംഗസ് ആയാലും അതുപോലെ തന്നെ ബാക്ടീരിയ ആയാലും അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയൽ അറ്റാക്ക് അല്ലെങ്കിൽ താരൻ, ചില ആൾക്കാർക്ക് ചൊറിച്ചിൽ, ഫംഗസ് കാരണം ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് ഒരു ബാരിയറായിട്ട് നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. അത് നമ്മുടെ ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കറിവേപ്പ് ഒരു പിടി ഇട്ടിട്ട് നമ്മൾ അതിൽ കൂടെ അരച്ച് മിക്സ് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ടീരിയൽ അറ്റാക്കും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും ഫംഗൽ അറ്റാക്കും എല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കറിവേപ്പിന് കഴിവുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു കൊണ്ടുവരാൻ, അതുപോലെ തന്നെ ഓരോ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ, ഓരോ മുടി ഇഴയായിട്ട് നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ ഓരോ മുടിയുടെ ഇഴയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കറിവേപ്പില സഹായിക്കുകയും. ഈ പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ ഒരുപാട് നാളായി പൊഴിഞ്ഞ് പോയ മുടിയല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമുക്കൊരു പനിയൊക്കെ വന്നിട്ട് ജസ്റ്റ് നമ്മൾ കുളിക്കുന്ന സമയത്ത് കുറേ മുടി അങ്ങ് കൊഴിഞ്ഞു പോകും. അങ്ങനെ ടെമ്പററി ആയിട്ട് കൊഴിഞ്ഞു പോയ മുടി മാത്രമേ ഇങ്ങനെ പെട്ടെന്ന് കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ കറിവേപ്പില സഹായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹെയർ തിന്നായി പോകുന്ന കണ്ടീഷൻ മാറാനും അതുപോലെ തന്നെ ഡാൻഡ്രോഫിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന കാര്യം പറയേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡിക്കൊക്കെ നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്, കറിവേപ്പില കഴിക്കുന്നത്. അതുപോലെ നമ്മുടെ ആരോഗ്യ ആരോഗ്യത്തിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ദഹന വ്യവസ്ഥയെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടിയിട്ട് ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറിവേപ്പില സഹായിക്കുവേ. ഇനി നമ്മുടെ മുടിയുടെ കാര്യം വരുമ്പോൾ നമ്മുടെ കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കണം, അതായത് നമ്മുടെ ഡൈയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. പല രീതിയിൽ നമുക്ക് ഈ കറിവേപ്പില ഉപയോഗിച്ചിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കാം കേട്ടോ. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് പ്രധാനപ്പെട്ട ഒരു രീതിയിലുള്ള ഡൈ ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ നരയെ തടയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ രീതിയിലുള്ള ഹെയർ ഡൈസ് ആയിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ. ചില ആൾക്കാർക്ക് ചിലപ്പോൾ കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈസിനോടായിരിക്കും പ്രിയം, അവർക്ക് അത് മതി. കാരണം അതാവുമ്പോൾ നമുക്ക് മാസത്തിൽ ഒന്നൊക്കെ അപ്ലൈ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കളറ് ഈട് നിൽക്കുന്നതനുസരിച്ച് നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതെല്ലാവർക്കും കംഫർട്ട് ആവണമെന്നില്ല. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇതെപ്പോഴും നമ്മൾ ഹെയർ ഡൈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ചെയ്തുകൊണ്ടിരിക്കുക, അതായത് പാക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതെപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പല രീതിയിൽ പല തരത്തിലൊക്കെ ആയിരിക്കും ആൾക്കാർ ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പില തന്നെയാണ്. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കറിവേപ്പില തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ഫ്രഷ് ആയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ അതിൽ കീടനാശിനിയൊക്കെ അടിച്ചിട്ട് ചിലപ്പോൾ കീട കീടനാശിനിയുടെ അംശം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള കറിവേപ്പില എടുക്കുന്നതായിരിക്കും. അതാവുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കാണിച്ച് മാറ്റിയെടുത്താൽ മതി. മറ്റേതാണെങ്കിൽ നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലവണ്ണം കഴുകിയൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് വീട്ടുമുറ്റത്തുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത രണ്ടാമത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാതളത്തിൻ്റെ തൊലിയാണ് കേട്ടോ. മാതളത്തിൻ്റെ തൊലി നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി എടുക്കുന്നത് പോലെ തന്നെ മാതളത്തിൻ്റെ മാതളം കഴിക്കുന്ന സമയത്ത് മാതളത്തിൻ്റെ തൊലി സൂക്ഷിച്ച് വെച്ചേക്ക് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. ഉണക്കിയെടുത്തിട്ട് നമ്മൾ ഇതിനെ പൊടിച്ച് എടുക്കണം. അതുപോലെ തന്നെ ഞാൻ കറിവേപ്പില നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പില നല്ലവണ്ണം കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. ഉണക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല വെയിലത്ത് വെച്ചല്ല ഉണക്കേണ്ടത്, നമ്മളെ ചെറിയ തണലിൽ വെച്ച് ഉണക്കിയെടുക്കണം. അല്ല എങ്കിൽ ജസ്റ്റ് നമ്മൾ തുടച്ചെടുത്താലും മതി. അല്ല എങ്കിൽ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി ചീനച്ചട്ടിയിലിട്ടിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോവും. അങ്ങനെ എടുക്കാം. ഞാൻ നമ്മൾ ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു വരുന്ന ഒരു ടൈമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതായത് പൊടിയുന്നതാണ് അതിൻ്റെ പരുവം കേട്ടോ. അപ്പോൾ അത് ഉണങ്ങി ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ശ്രദ്ധിക്കുക, അങ്ങനെ ചൂടാക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കരിച്ചല്ല എടുക്കേണ്ടത്. ഈ നമ്മുടെ ഇല ചെറിയ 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 പൊടി തരി തരിയായിട്ട് പൊടിഞ്ഞു പോകും. ആ സമയമാകുമ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം അത് പൊടിച്ച് മാറ്റി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ മാതളത്തിൻ്റെ തൊലിയും പൊടിച്ചെടുക്കുക. അല്ല എങ്കിൽ നമുക്ക് മാതളത്തിൻ്റെ തൊലി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇങ്ങനെ പൊടിച്ച് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരല്ല, അതായത് ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ മാതളത്തിൻ്റെ തൊലി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിൽ ഇട്ട് വെക്കുക. തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു കളറായിരിക്കും. ഇനി അതിനെ തിളപ്പിച്ചെടുക്കണം. നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുമ്പോൾ അതൊരു ബ്ലൂയിഷ് കളറായി മാറും. ബ്ലൂയിഷ് ബ്ലാക്ക് കളർ, അതായത് ഒരു നീല കളറിന് ഒരു കറുത്ത കളറായി മാറും. നമ്മളെ കയ്യിലൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത്, അതായത് മാതളമൊക്കെ എടുക്കുന്ന സമയത്ത്, നെല്ലിക്കയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കറ പറ്റത്തില്ലേ, ആ ഒരു കളറായി മാറും. അപ്പോൾ മാതളത്തിലുണ്ടാകുന്ന ഈ കറയാണ് ശരിക്കും ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. നമ്മൾ രണ്ട് സ്പൂണ് പൊടിച്ചു വെച്ചിരിക്കുന്ന കറിവേപ്പിൻ്റെ പൊടിയെടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂണ് മാതളത്തിൻ്റെ പൊടിയെടുക്കുക. ഇപ്പോൾ നമ്മൾ വെള്ളമാണ് എടുക്ക വെള്ളം ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ആ വെള്ളത്തിനോടൊപ്പം തന്നെ കറിവേപ്പില പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഹെന്ന പൗഡർ ഒരു സ്പൂൺ എടുത്താൽ മതി. നമ്മൾ വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഹെന്ന പൗഡർ രണ്ട് സ്പൂൺ എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ നെല്ലിക്കയുടെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല ബ്ലാക്ക് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ എല്ലാ പൊടിയും കൂടെ നമ്മളൊരു ചീനച്ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ബ്ലാക്ക് ഡൈ കിട്ടും കേട്ടോ. മാതളത്തിൻ്റെ വെള്ളമാണ് നമ്മൾ നേരത്തെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ തൊലിയിട്ട് തൊലി കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം എടുത്തിട്ട് നല്ലവണ്ണം തിളപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ വെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയോ അല്ല എങ്കിൽ നമ്മുടെ തേയിലപ്പൊടിയോ രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ആയാലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല കടുപ്പത്തിൽ ഒരു സ്പൂൺ തേയിലപ്പൊടി എടുത്ത് അത് അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലവണ്ണം തിളപ്പിച്ച്, അതായത് നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു തിക്ക് പേസ്റ്റ് ആവും. ഈ തിക്ക് പേസ്റ്റ് നമുക്ക് സ്കാൽ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഒരു മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ വയ്ക്കുന്നത് നല്ലതായിരിക്കും. നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ മാത്രം വച്ചിരുന്നാൽ മതി, കുഴപ്പമില്ല. അല്ലാത്തവർ മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ആദ്യം ഉപയോഗിക്കുന്ന സമയത്ത്, അതായത് ആദ്യം കഴുകുന്ന സമയത്ത് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള താളി ഉപയോഗിച്ച് കഴുകുക. അതായത് ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ പാടത്താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. രണ്ടാമത് വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. പിന്നെ നമ്മളിതൊരു ഹെയർ പാക്ക് പോലെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് നമ്മൾ ഹെയർ ഡൈ ചെയ്യുന്നതിനേക്കാൾ ഹെയർ പാക്കായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഒരു ബ്ലാക്ക് കളറ് നമുക്ക് അതേ രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഹെയർ ഡൈ ആണെങ്കിൽ നമ്മൾ ആഴ്ച ഒരു മാസത്തിൽ ഒരിക്കലൊക്കെ ചെയ്യുമ്പോഴേക്ക് അത് ചിലപ്പോൾ നമ്മുടെ മുടിയുടെ കളറ് ഒന്ന് മങ്ങാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ ഹെയർ പാക്ക് ആകുമ്പം ആഴ്ചയിലൊന്നോ രണ്ടാഴ്ചയിലൊന്നോ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുകയില്ലേ, അപ്പോഴത്തേക്ക് നമ്മളുടെ മുടിയുടെ ആ ബ്ലാക്ക് കളറ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ചില ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പിഗ്മെൻറ്റേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ അപ്ലൈ ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾ സ്കിന്നിൽ നമ്മുടെ വെളിച്ചെണ്ണയോ അല്ല എങ്കിൽ വാസ്ലിനോ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ സ്കിന്നിൽ നമ്മുടെ തലമുടിയിൽ ഡൈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്തതിന് ശേഷം തുടച്ച് കളഞ്ഞാൽ അങ്ങ് പോകും കേട്ടോ. നമ്മുടെ സ്കിന്നിലത് ആ കളർ പിഗ്മെൻറ്റേഷൻ വരത്തില്ല. ആ ഒരു ടിപ്പ് ഓർമ്മിച്ച് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ സിമ്പിളായിട്ട് നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ വലിച്ചെറിയുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. മാതളത്തിൻ്റെ തൊലി ആയാലും അതുപോലെ തന്നെ കറിവേപ്പിലയായാലും നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അതുപോലെ തന്നെ മൈലാഞ്ചി വീട്ടിൽ നട്ടു വളർത്തുന്ന ആൾക്കാർ ധാരാളമുണ്ട്, അവർക്കായാലും ഇത് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടി, ഇതെല്ലാം നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്ന ഐറ്റംസാണ്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചുമ്മാ എന്തിനാ പൈസ കൊടുത്ത് കെമിക്കൽസ് അടങ്ങിയ ഡൈ ഒക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഇവിടെ ചൊറിച്ചിൽ അവിടെ ചൊറിച്ചിൽ, അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പം തന്നെ അറിയാം നമ്മുടെ ചിലർക്ക് അലർജിയൊക്കെ വന്നിട്ട് കഴുത്തിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ എന്താ പറയുക ചൊറിച്ചിൽ, ഭയങ്കര ചൊറിച്ചിലും അതുപോലെ തന്നെ എന്താ തുരു തുരാന്നിരിക്കുന്നത് കാണാം അലർജി കാരണം. അതുപോലെ തന്നെ ഒരു റെഡ് കളറാവുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഹെയർ ഡൈസ് ഉണ്ടാക്കി ശ്രമിക്ക ഉണ്ടാക്കാൻ ശ്രമിക്കുക, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മറ്റേ നമ്മൾ ഡൈയൊക്കെ വാങ്ങിച്ച് കെമിക്കൽ അടങ്ങിയ ഡൈയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞത്, നമ്മൾ ഒരു ചിലപ്പോൾ ഒരു മുടിയെ ആദ്യം നരച്ചിട്ടുള്ളതായിരിക്കും. ആ ഒരു നര കണ്ടിട്ട് നമ്മൾ ഹെയർ ഡൈ വാങ്ങി അടിക്കും. പക്ഷെ അത് നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കി മുടിയും കൂടെ പെട്ടെന്ന് നരയ്ക്കാനുള്ള ടെൻഡൻസി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരു മുടി ഒരു മുടി നരച്ചെന്നും പറഞ്ഞ് അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ മുടി നരച്ചെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. അമിതമായിട്ട് നരയ്ക്കണമെങ്കിൽ മാത്രം നിങ്ങൾ ഹെയർ ഡൈസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ നാച്ചുറൽ ഹെയർ ഡൈസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മുടിയായാലും നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ മുടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നല്ല നാച്ചുറൽ ലുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഇത് ഈ ഹെയർ ഡൈസൊക്കെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.